ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ പൊരി വെയിലത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന മാങ്ങ വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടിയിട്ടുള്ള ചിയാ സീഡ്സ് ഒന്ന് കുതിർക്കാനായിട്ട് വെക്കണം. അതായത് ബേസിൽ സീഡ്സ്, നമ്മൾ സബ്ജ സീഡ്സ്, ചിയാ സീഡ്സ് എന്നൊക്കെ പറയും. ഇത് നമുക്ക് ഒരു സ്പൂൺ അളവിൽ ഒരു ബൗളിലേക്ക് ഇട്ടതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുതിർക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ജ്യൂസ് ഒന്ന് തയ്യാറാക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു പച്ചമാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കൈപ്പിടി അളവിൽ പുതിനയിലയും ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഒരു ഗ്ലാസ് അളവിൽ നല്ല തണുത്ത വെള്ളവും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒട്ടും തന്നെ കഷ്ണങ്ങളൊന്നും വരാത്ത രീതിക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് ഇതൊന്ന് ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഗ്ലാസ്സിൽ ഒഴിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം കുതിർക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള സബ്ജ സീഡ്സ് നല്ലതുപോലെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്നോ നാലോ ഐസ് ക്യൂബ്സ് കൂടെ ഒന്ന് ഇട്ടതിന് ശേഷം നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള ജ്യൂസ് കൂടെ ഒന്ന് ഒഴിച്ച് ഇതിൻ്റെ മുകളിലായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള മാങ്ങയുടെ കഷ്ണങ്ങളും കൂടി ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള പച്ചമാങ്ങ ജ്യൂസ് റെഡിയായി കഴിയും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.